ഉപ്പും മുളകും എന്ന ഹാസ്യ പരമ്പരയിലൂടെ മലയാളികൾക്ക് ഏവർക്കും പ്രിയപ്പെട്ട താരമാണ് ഋഷി എസ്. പിന്നീടങ്ങോട്ട് സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളിലും താരം അഭിനയിച്ചിരുന്നു. ഇപ്പോഴിതാ ബിഗ് ബോസ് സീസൺ 6-ൽ ഋഷി എസ് കുമാർ എത്തിയിരുന്നു. മികച്ച പ്രകടനം തന്നെയായിരുന്നു ഋഷി ബിഗ് ബോസിൽ കാഴ്ചവെച്ചത്. ഗ്രാൻഡ് ഫിനാലേക്ക് തൊട്ടു മുൻപായായിരുന്നു ഋഷി ബിഗ് ബോസിൽ നിന്ന് വിടവാങ്ങിയതും. താരം തന്റെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ചുകൊണ്ട് എത്താറുണ്ട്. ഇപ്പോഴിതാ അല്പസമയങ്ങൾക്ക് മുൻപ് "ഫൈനലി I propose her" എന്ന് പറഞ്ഞുകൊണ്ടുള്ള കാമുകിയുടെ കൂടെയുള്ള ഒരു വീഡിയോയാണ് ഇതിനോടകം ഋഷി പങ്കുവച്ചെത്തിയിട്ടുള്ളത്. കാമുകിയുടെ ഫോട്ടോ ഇന്നത്തെ റീലിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആരാണ് കാമുകി എന്ന സംശയത്തോടു കൂടിയാണ് ആരാധകർ ഒന്നടങ്കം. പക്ഷേ ഋഷിയുടെ ഉറ്റ സുഹൃത്തായ ഐശ്വര്യ ഉണ്ണിയാണോ ഋഷിയുടെ കാമുകി എന്ന ചോദ്യങ്ങളുമായാണ് ആരാധകർ ഒന്നടങ്കം കമൻറ്റുകളിലെത്തുന്നത്. താരത്തിന് കൺഗ്രാജുലേഷൻസ് അർപ്പിച്ചുകൊണ്ടും നിരവധി സഹപ്രവർത്തകരും ആരാധകരും ഒന്നടങ്കം എത്തിയിട്ടുണ്ട്. ഫുൾ വീഡിയോ യൂട്യൂബിൽ വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് താരം തന്റെ ഇൻസ്റ്റഗ്രാം റീൽ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് റീൽ വൈറലായി മാറിയതും.